കഴിഞ്ഞ I P L അവസാനിച്ചത് മുതലുള്ള ഒരു അഭ്യൂഹമായിരുന്നു സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിട്ട് വേറെ ഏതെങ്കിലും ടീമിലേക്ക് പോകും. ആദ്യം Chennai Super Kings, Kolkata Knight Riders, Delhi, അങ്ങനെ ഒരുപാട് ടീമുകളുമായി ബന്ധപ്പെടുത്തിയിട്ട് പലതരത്തിലുള്ള റിപ്പോർട്ടുകളും വന്നു.
ഉം.
ഏറ്റവും ഒടുവിൽ സഞ്ജു ചെന്നൈയിലേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ ആവേശത്തിലാണ് ചെന്നൈ ആരാധകരെല്ലാം ഉള്ളത്. അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകരെല്ലാവരും, അതിൽ പല ആളുകളും സഞ്ജു ആരാധകരായിട്ടുള്ള ആളുകൾ ഇനി സി എസ് കെയുടെ കൂടി ആരാധകരായി മാറുന്ന ഒരു പ്രത്യേക സാഹചര്യമാണുള്ളത്. സഞ്ജു വരുന്നതോട് കൂടിയിട്ട് ആ ടീമിന്റെ ഒരു ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്നില്ല. കാരണം ചെന്നൈ ടീമിന്റെ അവിഭാജ്യ ഘടകങ്ങളായിരുന്ന സാം കറനെയും അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജയും കൊടുത്തിട്ടാണ് സഞ്ജുവിനെ തിരിച്ചു കൊണ്ടുവരുന്നത്.
ശ- ഉം.
അതൊരു ദീർഘകാലത്തേക്കുള്ള ഒരു പ്ലാനാണ് സഞ്ജുവിനെ കൊണ്ടുവരിക എന്നുള്ളത്.
തീർച്ചയായും
സ്വാഭാവികമായിട്ട് ധോണി പൂർണ്ണമായും മാറുമ്പോൾ പരിചയസമ്പന്നനായിട്ടുള്ള ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന ഒരു റോളും അതുപോലെ തന്നെ ഒരു മികച്ച ഒരു ഓപ്പണർ അല്ലെങ്കിൽ ഒരു ടോപ്പ് ഓർഡർ ബാറ്റർ എന്ന രീതിയിലും സഞ്ജു വലിയ റോളുകൾ, അതെ അതെ വലിയ റോളുകൾ സഞ്ജുവിന് നിർവഹിക്കാനുണ്ട്.
ഒരു നേതൃമികവുള്ള താരം കൂടി. ഉം.
മാത്രമല്ല നേതൃ മികവ് എന്ന് പറയുമ്പോൾ ഇനി ഋതുരാജിനെ ക്യാപ്റ്റനാക്കിക്കൊണ്ടുള്ള ഒരു നീക്കങ്ങൾ തന്നെയാണ് ചെന്നൈക്കുള്ളത്. ചെന്നൈ അത് കൺഫേം ചെയ്തു കഴിഞ്ഞു, ഋതുരാജ് ഗൈക്വാദാണ് ക്യാപ്റ്റൻ എന്നുള്ളത്.
ഉം.
ധോണിയെയും സഞ്ജുവിനെയും നയിക്കുന്നത് ഋതുരാജ് ആയിരിക്കും എന്ന് വളരെ വ്യക്തമായിട്ട് ചെന്നൈ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് ഒരു ഭാവിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലോ ഇനി ചെന്നൈയുടെ ക്യാപ്റ്റൻ ആകുക എന്നുള്ളതൊരു സാധ്യത വളരെ കുറവാണ്, വളരെ വളരെ കുറവാണെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറുവശത്ത് ചെന്നൈ ടീമിനെ നോക്കുകയാണെങ്കിൽ ചെന്നൈയുടെ ഒരു കഴിഞ്ഞ സീസൺ പകുതിയിൽ വെച്ചിട്ട് കഴിഞ്ഞ മെഗാ താരലേലം പൂർണ്ണമായിട്ടും ചെന്നൈയിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന രീതിയിലുള്ള ഒരു റിട്ടൻഷനും ഒക്കെയാണ് ചെന്നൈ ടീമിൽ സംഭവിച്ചിട്ടുള്ളത്.
ഉം. ഉം. അതെ.
അതായത് ടീമിന്റെ പകുതി ഘട്ടത്തിൽ വെച്ചിട്ട് ടീമിലേക്ക് വന്നിട്ടുള്ള ആയുഷ് മാത്രേ, ബ്രവിസ്, ഉർവിൽ പട്ടേൽ ഈ താരങ്ങളെ നിലനിർത്തുകയും മധ്യനിരയിൽ ഒരുപാട് ഒരേ ഒരു ഇതിലുള്ള താരങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അവരെല്ലാം ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു Chennai Super Kings.
ഉം. അതെ.
ഇനി നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ജഡേജയുടെ ഒരു വിടവ്, ഒരു നല്ല ഓൾറൗണ്ടറുടെ ഒരു വിടവ്, ഒരു ഫിനിഷറുടെ വിടവ്, അതുപോലെ തന്നെ സ്പിന്നർ ചെപ്പോക്കിൽ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന ഒരു സ്പിന്നറുടെ വിടവ്, അങ്ങനെ ഒരുപാട് വിടവുകൾ ചെന്നൈ ടീമിലുണ്ട്.
ഉം. അതെ.
എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ചെന്നൈ ടീമിന്റെ ഒരു ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ടൊരു പ്ലേയിങ് ഇലവൻ വരുന്നത്?
തീർച്ചയായും നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ സഞ്ജുവിൻ്റെ ഒരു വരവ് തന്നെയാണ് ഇപ്പോൾ ചെന്നൈയിൽ ഇനിയിപ്പം മെഗാ ഓപ്ഷൻ പിന്നെ നടക്കാൻ പോകുന്ന ലേലത്തിൽ എത്ര ഇത് വന്നാലും സഞ്ജു എന്നൊരു ഘടകമുണ്ട്. ഇപ്പോൾ സൈഫ് പറഞ്ഞതിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുള്ളത് സഞ്ജുവിന് ചെന്നൈയുടെ നായകനാകാൻ കഴിയില്ല എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഗൈക്വാദിന് എന്തായാലും ചെന്നൈ പിന്തുണ നൽകും. അത് എന്നും അങ്ങനെ തന്നെയായിരുന്നു. സ്വന്തം താരങ്ങൾക്ക് ദീർഘകാലത്തേക്ക് കണ്ടിട്ടാണ് ഗൈക്വാദിനെ കൊണ്ടുവരുന്നത്. പക്ഷേ നമുക്ക് ഫസ്റ്റ് സീസണിൽ എന്തായാലും സഞ്ജു നയിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. ഒരു പുതിയൊരു ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത് മെഗാ ഓപ്ഷൻ കഴിഞ്ഞിട്ട് വരുന്നതല്ലോ, ഒരു ഫ്രാഞ്ചൈസിൽ ഒരു താരം വന്നു കഴിഞ്ഞാൽ നായക ഇത് കൊടുക്കാറില്ല, അങ്ങനെ പിന്നെ ഇങ്ങനത്തെ സമയത്ത് വരാറില്ല. പക്ഷേ ഗൈക്വാദിന് തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായും അടുത്ത സീസണിലാവുമ്പോഴേക്ക് സഞ്ജുവിന് പിന്നെ ക്യാപ്റ്റൻസി കൊടുക്കും. അതിൽ തെറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം നേരത്തെ നമുക്ക് കണ്ടാണ് ജഡേജയ്ക്ക് ക്യാപ്റ്റൻസി കൊടുത്തിട്ട് വീണ്ടും ധോണിയിലേക്ക് പോകുന്നു, കഴിഞ്ഞ പ്രാവശ്യം പരിക്ക് പറ്റിയപ്പോൾ വീണ്ടും ധോണിയിലേക്ക് പോകുന്നു, അങ്ങനെ പല ഇത് വന്നിരുന്നു. അത് ഗൈക്വാദ് മികച്ച നായകനായിരുന്നു വെച്ചാൽ രണ്ടഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും, അത് രണ്ടഭിപ്രായം ഉണ്ട്, അതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ ഈ സീസൺ ഗൈക്വാദിന് ക്യാപ്റ്റൻ എന്ന നിലയിൽ നിർണായകമാണ്. താരം എന്ന നിലയിൽ അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ല, ടീമിൽ തുടരുന്നു. പക്ഷെ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ വരുന്ന സീസണുകളിലേക്ക് ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അത് ഒരിക്കലും സഞ്ജുവിന് അവിടെ അടഞ്ഞ അധ്യായമല്ല എന്ന് മാത്രം. പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ ഇപ്പോൾ സഞ്ജു വന്നത് കൊണ്ട് ചെന്നൈയുടെ പ്രശ്നങ്ങൾ തീർന്നില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു ഇതുണ്ട്. സഞ്ജു പോയത് കൊണ്ട് എന്നല്ല, ജഡേജയും പിന്നെ സാംകറിനും കിട്ടിയത് കൊണ്ട് രാജസ്ഥാൻ ഒരു പരിധി വരെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നുണ്ട്. കാരണം ടോപ്പ് ഓർഡറിൽ അവർക്ക് ഇപ്പോഴും ജയ്സ്വാളും വൈഭവും അങ്ങനെ ഒരുപിടി താരങ്ങളുണ്ട്. സഞ്ജുവിൻ്റെ ഒരു വിടവ് അത് വലിയൊരു വിടവ് തന്നെയാണ് നായകൻ എന്ന നിലയിലും ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന നിലയിലും. പക്ഷേ അവിടത്തേക്ക് വരുമ്പോൾ അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത് ഫിനിഷർ മധ്യനിരയായിരുന്നു. ആണ് നമുക്കറിയാം, ഹെറ്റ്മെയറിനെയാണ് ആശ്രയിച്ചിരുന്നത്. ഹെറ്റ്മെയർ വൻ പരാജയമായിരുന്നു. പക്ഷെ അത് ഞാൻ കഴിഞ്ഞ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഹെറ്റ്മെയറിനെ അവർ വിട്ടുകൊടുക്കില്ല, അത് എന്താണെന്ന് പറയാൻ വേണ്ടി നമുക്ക് പറ്റില്ല.
ഹെറ്റ്മെയറിനെ നിലനിർത്തിയിട്ടുണ്ട്.
അങ്ങനെയാണ് രാജസ്ഥാൻ മാനേജ്മെന്റ് തീരുമാനം. പക്ഷേ ആ അതിലേക്ക് ഹെറ്റ്മെയർ പരാജയപ്പെടുന്ന സമയത്തേക്ക് നമുക്ക് നോക്കാൻ വേണ്ടി ജഡേജയുണ്ട്. ഒരു ഫിനിഷർ റോളിൽ തിളങ്ങാൻ പറ്റുന്ന ജഡേജ നമുക്കറിയാം ചെന്നൈക്ക് വേണ്ടി എത്ര മത്സരങ്ങൾ വിജയിപ്പിച്ച താരമാണെന്നറിയാം. സാം കറന്നറിയാം, പെട്ടെന്ന് റൺ റൺ റേറ്റ് ഉയർത്താൻ വരുന്ന താരമാണ് സാം കറൻ. രണ്ടുപേരും ബോൾ കൊണ്ടും ഒരുപോലെ തിളങ്ങുന്ന താരം. ജഡേജനെ കുറിച്ച് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതൊന്നുമില്ല. സാം കറനെ കുറിച്ച് അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒറ്റയ്ക്ക് ടീമിനെ പിന്നെ ചുമലേറ്റി കൊണ്ടുപോകുന്ന താരങ്ങളാണ്. അപ്പം ആ ഒരു റോൾ കിട്ടുമ്പം രാജസ്ഥാൻ കുറേ കാര്യങ്ങളൊക്കെ തീർന്ന് കിട്ടുന്നുണ്ട്, കുറേ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കിട്ടുന്നുണ്ട്. പക്ഷെ നേരെ ചെന്നൈയിലേക്ക് വരുമ്പോൾ ചെന്നൈക്ക് ഒരു പുതിയ ടീമിനെ തന്നെ സെറ്റാക്കേണ്ടതുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ജഡേജയുടെയും സാം കറന്റെയും വിടവ് ഒരിക്കലും അവർക്ക് പകരക്കാരനല്ല സഞ്ജുവിന്റെ റോള്. സഞ്ജു ഒരു ടോപ്പ് ഓർഡറിൽ കളിക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് ഈ സീസണിൽ ധോണിയുണ്ട്, അത് വേറൊരു കാര്യം. ധോണി പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ സീസണിൽ മാത്രമേ നമ്മൾ കുറഞ്ഞ കുറേ കാലമായിട്ട് പറയുകയാണ് ഒന്നോ രണ്ടോ സീസണിലെ ധോണി ഉണ്ടാവുന്നു. പക്ഷേ ഇനി അങ്ങനെ അധികം നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റില്ല. ആ ഒരു ധോണിക്ക് പകരക്കാരനായാണ് സഞ്ജുവിനെ കൊണ്ടുവന്നതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ജഡേജക്കോ സംകറിനോ പകരമല്ല, ധോണിക്ക് പകരത്തിനായിട്ട് തന്നെയാണ് ചെന്നൈ മാനേജ്മെന്റ് സഞ്ജുവിനെ എത്തിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു റോളിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ജഡേജ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫിനിഷർ റോൾ മധ്യനിരയിൽ നല്ലൊരു ടീമിനെ സെറ്റാക്കേണ്ടി എടുക്കേണ്ടതുണ്ട് ചെന്നൈക്ക്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്പിന്നറെ വേണം. പിന്നെ അങ്ങനെ കുറച്ച് ഘടകങ്ങളാണ് വരുന്നത്. അപ്പം കുറച്ചധികം താരങ്ങളെ ഇനി വരുന്ന പിന്നെ ലേലത്തിൽ നമുക്ക് പിടിച്ചെടുക്കേണ്ടതുണ്ട്. എങ്കിൽ കൂടി മാത്രമേ സഞ്ജു എത്തിയ ശേഷമുള്ള ഈ ചെന്നൈ ടീം, അതായത് കഴിഞ്ഞ സീസണിൽ ചെന്നൈയുടെ ടീമിനെ സേഫ് പറഞ്ഞാൽ തന്നെ ആ ടീം ഒരു സെറ്റായിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഗെയ്ക്കോതൊക്കെ പരിക്കുപറ്റി പുറത്തു പോയതിനു ശേഷം ധോണി വീണ്ടും വന്ന ശേഷം അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ മാത്രമാണ് ചെന്നൈക്കൊന്ന് അടുത്ത സീസണിൽ പൊരുതാൻ പറ്റും എന്നൊരു പ്രതീതി ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് നമ്മൾ പറഞ്ഞു തുടങ്ങിയായിരുന്നു ചെന്നൈ പരാജയപ്പെട്ട ഒരു ടീമായിട്ട് മാറിയിരുന്നു. അപ്പം അതിലൊരു മാറ്റം വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ താരങ്ങളെ വെച്ചിട്ട് ഇനിയിപ്പം പല താരങ്ങളും നല്ല ഈ ചെന്നൈക്ക് വേണ്ട പല താരങ്ങളെയും പല ടീമുകളും റിലീസ് ചെയ്തിട്ടുണ്ട്. അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്താൽ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞ പോലെ എല്ലാ ടീമിനും ഒരു പ്ലേയിങ് ഇലവനും ഒരു നമുക്കൊരു ഓർഡർ മനസ്സിലുണ്ടാവും ലേലത്തിൽ പിടിക്കും. പക്ഷെ ചെന്നൈ കിട്ടിയവരൊക്കെ വലിച്ചെടുത്ത ഒരു അവസ്ഥയായിരുന്നു. നമ്മൾ ഈ രാജസ്ഥാൻ വിട്ട് കളഞ്ഞ പോലെ ട്രെന്റ് ബോൾട്ടിനെയും നമ്മുടെ പിന്നെ ബട്ട്ലറെയൊക്കെ രാജസ്ഥാൻ വിട്ട് കളഞ്ഞ പോലെ ഒരു ധാരണയില്ലാണ്ട് വിട്ടുകളഞ്ഞ് നമ്മൾ പറയുന്നത് തന്നെ ചെന്നൈ വിളിച്ചെടുത്തു, കിട്ടുന്നവരൊക്കെ വിളിച്ചെടുത്തു, പക്ഷെ ടീം സെറ്റാക്കാൻ ബുദ്ധിമുട്ടി.
അതെ അതെ
അപ്പോൾ അതിന് മാറ്റം വരുത്തിയിട്ട് നല്ലൊരു ടീമിനെ സെറ്റാക്കി എടുക്കാൻ വേണ്ടി ചെന്നൈ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ്.
തീർച്ചയായിട്ടും നമ്മളെ സഞ്ജുവിന്റെ റോള് ചെന്നൈയിൽ എന്തായിരിക്കും എന്ന കാര്യം വളരെ വ്യക്തമായിട്ട് ചോദിക്കുമ്പോൾ, പ്രത്യേകിച്ച് ധോണി കളിക്കും എന്ന കാര്യം കൺഫർം ചെയ്ത ഒരു സാഹചര്യമാണ്. കൺഫ അത് കൺഫർമേഷൻ വളരെ വ്യക്തമായിട്ട് രണ്ട് വീഡിയോകളിലൂടെ ചെന്നൈ നൽകിയിട്ടുണ്ട്.
ഉം. അതെ, പക്ഷേ ഇതിൽ എൻ്റെ പറയുമ്പോൾ ഞാനൊരു കാര്യം കൂടെ പറയാം.
അപ്പൊ അത് പക്ഷേ
എനിക്ക് ധോണിയുടെ കേസായതുകൊണ്ട് ഒരു തരത്തിൽ ഞാൻ പിന്നെ അത് നൂറ് ശതമാനം വിശ്വസിക്കുന്നില്ല. കാരണം മത്സരത്തിന്റെ തലേന്നിരിക്കും ചിലപ്പോൾ ധോണി പറഞ്ഞ മെന്ററായിട്ട് മാറുന്നു, കളിക്കുന്നില്ല. അത് കാലങ്ങളെ കേൾക്കുന്നതാണ്. പക്ഷെ ധോണി ആ
അല്ല, തീർച്ചയായിട്ടും ഒരു ഒരുപാട് മാസങ്ങൾ വെയിറ്റ് സമയമുണ്ട് ഇതിനകത്ത്.
ഉം.
ഇപ്പോൾ അടുത്ത I P L തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ആ ഒരു സമയത്തിൽ ഇപ്പൊ ധോണിനെ സംബന്ധിച്ച് ധോണിയുടെ ഒരു ക്രിക്കറ്റിനോടുള്ള ഒരു പാഷൻ, അതുപോലെ തന്നെ ചെന്നൈയോടുള്ള ഒരു ചെന്നൈയുമായുള്ള ഒരു ബന്ധം എന്ന് പറയുമ്പോൾ ബാറ്റ് എടുത്തിട്ടൊന്ന് നേർന്ന് നിൽക്കാൻ കഴിയുന്ന സാഹചര്യമാണെങ്കിൽ ധോണി വന്ന് കളിക്കുന്നുള്ളതാണ്.
അതെ അതെ കളിക്കും.
അതിപ്പോ ചിലപ്പോൾ ഒരു പക്ഷേ ഇമ്പാക്ട് പ്ലെയർ ആയിരിക്കാം.
ഉം.
അങ്ങനെയാണെങ്കിൽ ധോണി ഇമ്പാക്ട് പ്ലെയർ ആയിട്ടാണ് കളിക്കുന്നതെങ്കിൽ വിക്കറ്റ് പിന്നിൽ സ്വാഭാവികമായിട്ടും സഞ്ജു കളിക്കേണ്ടതായിട്ട് വരും. പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അശ്വിൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ രവീന്ദ്ര ജഡേജ സഞ്ജു ട്രേഡുമായി ബന്ധപ്പെട്ടിട്ട് അശ്വിൻ വളരെ വ്യക്തമായിട്ട്, നമുക്കറിയാം അശ്വിൻ ചെന്നൈയുടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ അശ്വിന് പറയാൻ കഴിയുന്നുണ്ടാകും.
ഉം.
അശ്വിൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഋതുരാജ് ഗെയ്ക്വാദ് എപ്പോഴും മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനുള്ള ഒരു ആഗ്രഹമാണ് ഋതുരാജ് ഗെയ്ക്വാദിനുള്ളത് എന്നുള്ളതാണ്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും ജഡേ സഞ്ജു ഓപ്പണിംഗ് വരും. ആയുഷ് മാത്രമേ സഞ്ജു ഓപ്പണിംഗ് ഓപ്പണിൽ ഓപ്പണർമാരായി വരികയും അതുപോലെ തന്നെ ഋതുരാജ് ഈ മൂന്നാം നമ്പറിൽ ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന സമയം.
മൂന്നാം നമ്പറിൽ കളിക്കുന്നു.
പിന്നെ ചെന്നൈയെ സംബന്ധിച്ച് ബ്രവിസ് ഉണ്ട്, അതുപോലെ തന്നെ ശിവം ദുബെ, ഇങ്ങനെ ഒരു ബാറ്റിങ്ങിലെ ഒരു നിര തന്നെ ഉണ്ട്.
ഉം.
പക്ഷെ എന്നാൽ പോലും ലോവർ മിഡിൽ ഓർഡറിലേക്ക് വരുന്ന സമയത്ത് ധോണി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നമുക്ക് എപ്പോഴും അതെ അതെ തീർച്ചയായിട്ടും.
ഉം. അല്ല, അത് ക്രൗഡ് പുള്ളറായിട്ട് മാത്രം മാറി കണക്കാക്കാൻ പറ്റുന്ന താരം മാത്രമാണ്.
അപ്പൊ അവിടേക്ക് ഒരു താരത്തെ വേണം, ഒരു ഒരു ഫിനിഷറെ വേണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെയാണ് സ്പിന്നർ.
തീർച്ചയായും.
അപ്പൊ സ്പിന്നറുടെ കാര്യം നോക്കുകയാണെങ്കിൽ നൂർ അഹമ്മദ് ഉണ്ട്, ശ്രേയസ് ഗോപാലാണ് പിന്നെ പിന്തുണ കൊടുക്കാനുള്ളത്.
ഉം.
പക്ഷെ ഇവർ രണ്ടുപേരും അതെ ആ ഒരു ഗ്യാപ്പ് അവിടെ വരുന്നുണ്ട്.
ജഡേജയും അശ്വിനും പോയൊരു ഇതുണ്ടല്ലോ അല്ലേ?
ഇത് ഫില്ല് ചെയ്യാനാണ് ചെന്നൈ ഒരു പക്ഷേ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ ചെന്നൈ അതുപോലെ തന്നെ പേസ് ബോളിംഗ് പേസ് ബോളിങ്ങിലേക്ക് വരുന്ന സമയത്ത് നമുക്കിപ്പോൾ ജാമി ഓവർട്ടൺ, നഥാൻ എല്ലിസ് ഉണ്ടെങ്കിൽ പോലും നഥാൻ എല്ലിസ് കഴിഞ്ഞ സീസണിൽ ഒരു മത്സരമാണ് കളിച്ചത്. നമുക്ക് എത്രത്തോളം ഒരു സ്ഥിര സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ളത് ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ,
പ്രത്യേകിച്ച് പതിരാനെ പോലുള്ള പതിരാനെ കുറച്ച് ഇക്കണോ ഇത് പ്രശ്നമായിട്ട് ഇക്കണോമിയൊക്കെ വളരെ കൂടുതലായിരുന്നെങ്കിൽ പോലും ഡെത്ത് ഓവറുകളിലൊക്കെ ആ ഒരു രീതിയിലേക്ക് പന്തെറിയാൻ ഇതുള്ളൊരു പ്ലെയറാണ്.
താരത്തെ
പക്ഷെ അങ്ങനെ ഉള്ളൊരു സ്ലോട്ടും കൂടി അവിടെ ബാക്കിയുണ്ട്.
ഉം.
ഒരുപാട് ബാലൻസ് ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ ടോപ്പ് ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒന്നും ഫീൽ ചെയ്യില്ല. ബാറ്റിങ്ങിന്റെ ഒരു ഓർഡറോ കാര്യങ്ങളോ ടോപ്പ് ഓർഡറോ നോക്കുകയാണെങ്കിൽ നമുക്കൊന്നും കാര്യമായിട്ടൊരു പ്രശ്നം ഫീൽ ചെയ്യില്ല. പക്ഷെ ഓർഡർ താഴേക്ക് വരും തോറും ഒരു പ്രശ്നം അവിടെ തീർച്ചയായിട്ടും ഉണ്ട്.
ഉം. പ്രശ്നമുണ്ട്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഡേവിഡ് മില്ലർ, Andre Russell, Glenn Maxwell, Venkatesh Iyer, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷനുകൾ ചെന്നൈ ടീമിനുണ്ട്.
ഉം. Venkatesh Iyer. ഉം. ഉം.
പിന്നെ ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത് കാമറൂൺ ഗ്രീനുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ
കാമറൂൺ ഗ്രീനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചെന്നൈയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അശ്വിൻ തന്നെയാണ് അത് തുടങ്ങി വെച്ചിട്ടുള്ളത് തോന്നുന്നത്.
അതെ അതെ. പക്ഷെ അശ്വിനൊന്നും വെറുതെ തുടങ്ങിയേക്കാറില്ല കേട്ടോ, എന്തേലും ഒരു ഇതില്ലാണ്ട് അശ്വിനൊന്നും പറയാറില്ല.
പക്ഷേ അതെ അതെ പക്ഷെ ഇതേ അശ്വിൻ ഇപ്പൊ പറയുന്നത് കാമറൂൺ ഗ്രീനെ ചെന്നൈ സ്വന്തമാക്കാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ അടുത്ത ലേ I P എല്ലിന്റെ ഈ മിനി ഓപ്ഷനിൽ കാമറൂൺ ഗ്രീൻ ഒരു ഒരു വലിയ ഘടകമായിട്ട് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് അശ്വിൻ പറയുന്നത്. അപ്പൊ അശ്വിൻ പറ ചെന്നൈ മാനേജ്മെന്റിന് അശ്വിൻ നൽകുന്ന ഉപ ഉപദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കൊൽക്കത്ത കൊൽക്കത്തയുടെ പേഴ്സ് മണി ഇപ്പോൾ അറുപത് കോടി കൊൽക്കത്തക്ക് പേഴ്സ് മണി ഉള്ളത്, ചെന്നൈക്ക് നാല്പത്തി മൂന്ന് കോടിയുണ്ട്.
ഉം. അറുപത് കോടിയുണ്ട്.
അപ്പം കൊൽക്കത്തയുടെ പേഴ്സ് മണി ഏറ്റവും കൂടുതൽ ഒരു താരത്തിന്റെ മേലെ ചെലവഴിക്കാൻ പറ്റുക എന്നുള്ളതാണ് അശ്വിൻ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം.
അതെ അതെ.
കാമറൂൺ ഗ്രീനിന്റെ മാക്സിമം വിളിക്കുകയും അത് വലിയൊരു തുകക്ക് കാമറൂൺ ഗ്രീൻ കൊൽക്കത്തയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള ഏതെങ്കിലും ഒരു താരത്തെ ചെന്നൈക്ക് ലക്ഷ്യം വെക്കാൻ കഴിയും.
കൊൽക്കത്തയിലേക്ക് പോകണം. ഉം. ഉം.
അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഈ എല്ലാ താരങ്ങളെയും കൊൽക്കത്ത കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ് ഈ മുന്നോട്ട് വെക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്.
കൊൽക്കത്ത കൊണ്ട് പോകും. തീർച്ചയായും.
ഇപ്പൊ ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ സഞ്ജു, ആയുഷ് മാത്രേ, ഋതുരാജ് ഗെയ്ക്വാദ്, ബ്രവിസ്, ശിവം ദുബെ ഇങ്ങനെ കിടക്കുന്നുണ്ട് ബാറ്റിംഗ് നിര. പക്ഷെ മധ്യ ഇതിലേക്ക് മധ്യനിരയിലേക്ക് ലോവർ മിഡിൽ ഓർഡറിലേക്ക് ഒരു പവർ ഹിറ്റർ, ഒരു വിദേശ പവർ ഹിറ്റർ ആവശ്യമാണ്.
ഉം.
നമുക്കറിയാം ടിം ഡേവിഡിനെ പോലുള്ള താരങ്ങളൊക്കെ എത്രമാത്രം മറ്റുള്ള ഇപ്പോ ആർ സി ബിയുടെ ഒക്കെ വിജയത്തിൽ നിർണായക ഘടകം ആയിരുന്നു.
അതെ അതെ.
ഇപ്പൊ ആന്ദ്രെ റസല് ഒരുപാട് കാലം കൊൽക്കത്തക്ക് വേണ്ടിയിട്ട് ആ ഒരു റോള് കൈകാര്യം ചെയ്തിട്ടുള്ള.
ഉം.
ചെന്നൈനെ സംബന്ധിച്ച് ചെന്നൈക്ക്
സീനിയർ താരങ്ങളോട് ഒരു താല്പര്യം ഉണ്ടാവുന്നു.
അതെ അതെ സീനിയർ താരങ്ങളോട്. അപ്പൊ അത് പറയുമ്പോഴാണ് മാക്സ്വെൽ വരുന്നത്. മാക്സ്വെൽ കഴിഞ്ഞ സീസണിൽ പരാ പരാജയമായിരുന്നു.
പക്ഷെ മാക്സ്വെൽ എനിക്ക് തോന്നുന്നു, അതെ, അല്ല മാക്സ്വെല്ലിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാക്സ്വെൽ ഒന്നോ രണ്ടോ മത്സരങ്ങളല്ലാതെ എല്ലാ സീസണിലും അങ്ങനെ അധികം പിന്നെ നമുക്ക് ദേശീയ ടീമിൽ ദേശീയ ടീമിന് ഡ്യൂട്ടി എടുക്കുമ്പോൾ കളിക്കുന്ന പോലെ മാക്സ്വെൽ ഈ ലീഗുകളിൽ കളിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കഴിഞ്ഞ സീസണിൽ സ്ട്രൈക്ക് റേറ്റ് ഒക്കെ നൂറിനും താഴെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന് അത് ഒ- വല്ലപ്പോഴുമാണ് പിന്നെ ഒരു ആഞ്ഞടിക്കുന്നത്. ആഞ്ഞടിക്കുന്നത് വല്ലാത്തൊരു അടിയനായിരിക്കും, ഒരു കൊടുങ്കാറ്റ് വീശുന്ന പോലെ വീശുകയും ചെയ്യും. പക്ഷേ എപ്പോഴും അങ്ങനെ ആശ്രയിക്കുന്ന രീതിയിലേക്ക് മാക്സ്വെൽ, ഇത് അത് ഞാൻ കഴിഞ്ഞ സീസൺ തന്നെ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്, അങ്ങനെ വരുന്നില്ല. ഡേവിഡ് മില്ലർ ഉണ്ട് നമുക്ക്, അതിനേക്കാൾ ഇപ്പോൾ പറഞ്ഞിട്ട് വിദേശ താരത്തിലാണെങ്കിൽ മില്ലറിനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ആ അതെ അതെ മില്ലർ മില്ലർ വരുന്നുണ്ട്.
അല്ലൊരു ഇന്ത്യൻ പിന്നെ ഇതാണെങ്കിൽ എനിക്ക് വെങ്കടേഷ് അയ്യറിന് നന്നായിട്ട് തോന്നുന്നുണ്ട്. കാരണം വെങ്കടേഷ് അയ്യർ കൊൽക്കത്ത വിട്ടു കളഞ്ഞിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് കോടിക്ക് സ്ഥാനത്താണ് കഴിഞ്ഞ പ്രാവശ്യം കൊൽക്കത്ത വിളിച്ചെടുത്തത്. അന്ന് കൊൽക്കത്തയും ആർ സി ബി ആയിരുന്നു അവസാനം വരെ വിളിച്ചിട്ട് കൊൽക്കത്ത സ്വന്തമാക്കിയത്. പക്ഷെ കൊൽക്കത്ത ഇപ്പോൾ താരത്തെ പിന്നെ വിട്ടു കളഞ്ഞിട്ടുണ്ട്. അപ്പം കൊ- ആ വെങ്കടേഷ് അയ്യറിന് ഒരു പിന്നെ തുക ഈ പറഞ്ഞ പോലെ തന്നെ കൊൽക്കത്തനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തുക കിട്ടിയാൽ എന്നാലും കൊൽക്കത്ത വീണ്ടും വിളിച്ചെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ പറയാൻ വേണ്ടി പറ്റില്ല, ഇരുപത്തിമൂന്ന് കോടി അത് റിലീസ് ചെയ്യാൻ വേണ്ടി വിട്ടതാണെന്നും പറയാൻ വേണ്ടി പറ്റില്ല.
അതെ അതെ
കൊൽക്കത്തക്ക് വേണ്ടി നന്നായി കളിച്ചിരുന്ന കളിച്ചിരുന്ന താരമാണ്. അപ്പം വെങ്കടേഷ് അയ്യറിനെ കൊൽ- മറ്റേ മുംബൈ ഏഹ് ചെന്നൈക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. കാരണം അത് ഉപകരിക്കും, ഈ പറഞ്ഞ പോലെ ലോവർ മിഡിൽ ഓർഡറിൽ ഉപകരിക്കുന്ന ഒരു താരമായിട്ട് മാറും. മില്ലറും അതുപോലെ തന്നെയാണ്. മില്ലറിന്റെ പവർ ഹിറ്റിങ് നമുക്കറിയാം, പവർ പിന്നെ എക്സ്പീരിയൻസ് നമുക്കറിയാം. ഇത് രണ്ടും വരുമ്പോൾ ധോണി എന്നൊരു ഫിനിഷർ, അത് നമുക്കൊരു ധോണി ഫിനിഷർ എന്നൊരു ടാഗ് ലൈനിൽ മാത്രമേ നമുക്കിപ്പം ഉപയോഗിക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം അദ്ദേഹം ബാറ്റിംഗ് ഇറങ്ങുന്നത് അത്രയും ഓർഡറിൽ ഇറങ്ങിയിട്ടാണ് ഇറങ്ങുന്നത്. കാരണം ജഡേജ ഇറങ്ങിയതിന് ശേഷമൊക്കെ നമ്മൾ കണ്ടിരുന്നതാണല്ലോ. അപ്പം ധോണിയുടെ ഒരു ഷോ അത് ചെന്നൈയുടെ ആരാധകർക്ക് അല്ലെങ്കിൽ പിന്നെ ക്രിക്കറ്റ് ആരാധകർക്ക് കാണാനുള്ള ഷോ മാത്രമായിട്ട് അവസാനം ഒന്നോ രണ്ടോ ഓവറിലേക്ക് മാത്രം വെക്കുന്ന ഒരു ഇതായിട്ട് മാറുകയാണ്. അപ്പോൾ റൺ ഉയർത്തണമെങ്കിൽ ഈ പറഞ്ഞ മില്ലറോ അല്ലെങ്കിൽ മറ്റു താരങ്ങളെയോ ചെന്നൈ കാണേണ്ടതുണ്ട്. അങ്ങനെ താരങ്ങൾ ഒരുപാട് ഓപ്ഷൻ ഉണ്ട് ഇപ്പം നിലവിൽ വരുന്നതിൽ. അത് എന്തായാലും വിനിയോഗിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വിനിയോഗിക്കേണ്ടതുണ്ട് കൃത്യമായിട്ട്. അവിടെയാണ് ഇപ്പം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ഓപ്ഷനിൽ കുറേ ആളുകൾ വിളിച്ചു, കുറേ സ്ഥലത്ത് കിട്ടു പറയുമ്പോൾ നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നില്ല. ഇപ്പം സേഫ് പറയുമ്പോൾ തന്നെ പറഞ്ഞു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരെ നമ്പർ വരെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നുണ്ട്. കൃത്യമായ ഓർഡറിൽ പ്ലേസ് ചെയ്യാൻ വേണ്ടി താരങ്ങളുണ്ട്. അപ്പം അതിനുള്ള ബാക്കപ്പും പിന്നെ എവിടെയാണോ നമുക്ക് വിടവുള്ളത് അത് നോക്കി വിളിക്കാൻ വേണ്ടി ചെന്നൈക്ക് സാധിക്കും. അതിൽ ഈ അശ്വിൻ പറഞ്ഞ ട്രിക്ക് കൂടി ഉപയോഗിച്ച് കൊൽക്കത്തയെ പൂട്ടിയാൽ കൃത്യമായ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ എടുക്കുന്നതായിരിക്കും ഇത് വരുന്നത്. അതിലേക്ക് ഈ പിന്നെ നമുക്ക് വരുന്നത് സ്പിന്നറിൻ്റെ ഒരു ഓപ്ഷനാണ് വേണ്ടത്. ജഡേജയും അശ്വിനും പോയടത്തേക്ക് അവിടത്തേക്ക് നമുക്ക് രാഹുൽ ചഹാറിനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. വെങ്കടേഷ് അയ്യറിനും ചെപ്പോക്കിലെ പിന്നെ കണ്ടീഷനിൽ നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന താരമാണ്. ഈ രണ്ട് ഘടകങ്ങൾ ഈ രണ്ട് താരങ്ങൾക്കും അനു അനുകൂലവുമാണ്. അപ്പം അങ്ങനെ അത് കൃത്യമായി ഇപ്പം പറഞ്ഞാൽ തന്നെ ഈ അശ്വിനെ നമ്മൾ അശ്വിൻ്റെ വീഡിയോകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു ടീമിന് എന്താണ് ഇനി വേണ്ടത്, എന്താണ് ഇനി കൊടുക്കാനുള്ളത്. അങ്ങനെ കൃത്യമായി തന്നെ വിലയിരുത്തിയാൽ തന്നെ ഒരു മികച്ച ടീമിനെ, ചാമ്പ്യന്മാരുടെ ടീമിനെ തന്നെ വീണ്ടും ധോണിക്കും സംഘത്തിന് ഇറക്കാൻ വേണ്ടി പറ്റും. ഗൈക്കോ അതല്ല, ധോണിക്കും സംഘത്തിന് തന്നെ പറയാം നമുക്കിപ്പോൾ,
തീർച്ചയായിട്ടും വേണമെങ്കിൽ സഞ്ജുവിനും സംഘത്തിനൊന്നും പറയാം ഇനി.
സഞ്ജുവിനും സംഘത്തിനൊന്നും പറയാം, അത്
അതെ, അത് പറയുമ്പോൾ എന്ത് ലോജിക്കാണ് എന്ന് ചോദിക്കും പലരും. പക്ഷെ എന്നാ പോലും സഞ്ജു എന്ന് പറയുന്നത് ഇപ്പോ അടുത്ത ചെന്നൈയുടെ ഒരു ബ്രാൻഡായിട്ട് ആ ഒരു വളരുന്ന ഒരു വ്യക്തി തന്നെയാണ്.
ഉറപ്പാണല്ലോ.
ഇപ്പോ സ്പിന്നർമാരെ കാര്യം പറയുമ്പോഴേ ഇപ്പോ ഒരുപാട് സ്പിന്നർമാർ ഇപ്പോ നിലവിൽ റിലീസ് ചെയ്യപ്പെട്ട സ്പിന്നർമാരുണ്ട്. രവി ബിഷ്ണോയ് ലക്നൗ സൂപ്പർ ജയന്റ്സ് വിട്ടുകളഞ്ഞ സ്പിന്നറുണ്ട്.
അതെ അതെ. ഉം.
മുന്നേ ഈ നിലവിലെ പ്രൈസ് എന്ന് പറയുമ്പോൾ പതിനൊന്ന് കോടിയാണ്. തീർച്ചയായിട്ടും നൂർ അഹമ്മദിനെ പിന്തുണ കൊടുക്കാൻ കഴിയുന്ന ഒരു താരം തന്നെയാണ് രവി ബിഷ്ണോയ്.
ഉം.
പക്ഷെ നമ്മളെ ഒരു നിരാശ അല്ലെങ്കിൽ കുറച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യം വിലയിരുത്തുമ്പോൾ ഫോം ഒന്ന് ഫോം ഔട്ടായി പോകുന്നുണ്ട്.
ഉം.
മാത്രമല്ല കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ പത്ത് പതിനൊന്നിനടുത്തൊക്കെയാണ് എക്കണോമി ഉണ്ടായിരുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ ഹസരംഗ, വനിന്ദു ഹസരംഗ വരുന്നുണ്ട് രാജസ്ഥാൻ റിലീസ് ചെയ്തിട്ടുള്ളത്.
ഉം.
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ഇത് നോക്കുകയാണെങ്കിൽ ഒരു ഓവർസീസ് സ്ലോട്ടാണ്. അപ്പൊ ഇന്ത്യക്ക് സോറി ചെന്നൈക്ക് ഏറ്റവും നല്ലതൊരു ഇന്ത്യൻ സ്പിന്നർ ആണെന്നുള്ളതാണ്.
ഉം. പക്ഷെ ഹസരംഗിനടക്കം ചെന്നൈ നമ്മൾ സഞ്ജുവിനോടൊരു സഹായമാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് താരം കൊണ്ടുതന്നെ വന്നാൽ.
ഇല്ല, അങ്ങനെയല്ല. പക്ഷെ അതുപോലെ തന്നെ രാഹുൽ ചഹർ, രാഹുൽ ചഹറിനെ തീർച്ചയായിട്ടും ശ്രമിക്കാവുന്നതാണ്. രാഹുൽ ചഹർ ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാത്രമല്ല ഇന്ത്യൻ സ്പിന്നറാണ് എന്നതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഘടകമാണ്.
അതെ അതെ. ഉം.
പിന്നെ വരുന്നത് തീക്ഷണമാണ്. ഈ പറയുന്ന പോലെ ഒരു വിദേശ ഇതാണെന്നുള്ളൊരു പ്രശ്നം അവിടെ വരുന്നുണ്ട്.
ഉം.
പിന്നെ നമുക്ക് ഇപ്പോ ഈ ടോപ്പ് ഓർഡറിലെ ഈ പ്രശ്നം, ടോപ്പ് ഓർഡറിലെ ഒരു ടീം നല്ല രീതിയിൽ ഇത് ചെയ്യുന്ന സമയത്തും മിഡിൽ ഓർഡറുകളിലേക്ക് വരുന്ന സമയത്ത് ഉള്ള പ്രശ്നം നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ മില്ലറിനെ പോലുള്ള താരങ്ങളെ നമുക്ക് ശ്രമിക്കാന്ന് പറഞ്ഞു.
സെറ്റായി വരുന്നുണ്ട്. ഉം.
അതുപോലെ തന്നെ പേസ് ബോളിംഗ്, പേസ് ബോളിംഗ് വരുന്ന സമയത്ത് ഒരു കഴിഞ്ഞ സീസണൊക്കെ നോക്കുകയാണെങ്കിൽ ബോളിങ്ങിന്റെ കാര്യത്തിൽ സ്പിൻ എന്തൊക്കെയോ ഒരു ഒരു മൂർച്ചയില്ലായ്മ ചെന്നൈക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ പതിനാലിനെ എനിക്ക് തോന്നുന്നത് റിലീസ് ചെയ്തത് പതിമൂ പേഴ്സ് കുറച്ച് ഫ്രീ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് റിലീസ് ചെയ്താണോ എന്ന് സംശയം.
ഫ്രീ ആക്കാനാണ്. അല്ല, അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ വരുമ്പോഴും ചിലപ്പോൾ പിടിച്ചെടുക്കണമെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ കൊടുക്കേണ്ടി വരും. പതിനാറൊക്കെ ഇപ്രാവശ്യം അങ്ങനെ വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എങ്കിൽ കൂടി.
ഇല്ല, ചെറിയ പൈസ ഒക്കെ കിട്ടാനാണ് സാധ്യത.
ഉം.
ഇനി അങ്ങനെയാണ് പ്ലാൻ എങ്കിൽ ഇപ്പൊ വെങ്കടേഷ് അയ്യരുടെ കാര്യത്തിൽ കൊൽക്കത്ത ചിലപ്പോ അങ്ങനെ ലക്ഷ്യമിടുന്നുണ്ടാവും, പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല.
അല്ല, അത് വളരെ സാധ്യതയുണ്ട് അതിന്. ആ.
അപ്പൊ അതുപോലെ തന്നെ ആകാശ് ദീപ്, ലക്നൗ വിട്ടുകളഞ്ഞ ആകാശ് ദീപ് ഒരു നല്ല ഓപ്ഷനായിട്ട് pace bowling, Indian pace bowling ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം. അതെ അതെ.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ചെന്നൈ ഒരു വലിയ ഒരു മാറ്റത്തിന് ഒരുങ്ങുകയാണ്.
ഉം.
ആ ആ മാറ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സഞ്ജുവിനെ ഉൾക്കൊള്ളുക. ഇപ്പൊ സഞ്ജുവിന്റെ കാര്യത്തിൽ ഇപ്പോ ജഡേജയും സാം കറനെയും കിട്ടിയത് രാജസ്ഥാനെ സംബന്ധിച്ച് ഒരു വലിയ, അവരെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമാണ്.
നേട്ടാണ്.
പക്ഷെ ചെന്നൈ സഞ്ജുവിനെ എന്തുകൊണ്ട് സ്വന്തമാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദീർഘകാലത്തേക്കുള്ള പ്ലാനാണ്. ഇപ്പോൾ അടുത്തത് ഏറ്റവും അതെ ഏറ്റവും ചുരുങ്ങിയത് ഒരു അടുത്ത ഒരു ആറേഴ് കൊല്ലത്തേക്ക് ആറേഴ് സീസണിലേക്കുള്ള ഒരു പ്ലാനാണ് സഞ്ജു എന്ന കാര്യത്തിൽ സംശയം ഒന്നുമില്ലാന്ന് എനിക്ക് തോന്നുന്നു.
അത് ധോണിക്ക് റീപ്ലേസ്മെന്റ് ആണ്, അതിൽ സംശയമില്ല.
കാരണം അങ്ങനെ തന്നെയാണ്. അപ്പൊ സഞ്ജുവിനെ സ്വന്തമാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജഡേജേനെ പോലുള്ള ഒരു താരത്തെ ഒഴിവാക്കിയിട്ട് സഞ്ജുവിനെ സ്വന്തമാക്കുമ്പോൾ ചെന്നൈ എന്താണ് ലക്ഷ്യമിടുന്നത് ലക്ഷ്യമിട്ടത് എന്നത് വളരെ വളരെയധികം വ്യക്തമാണ്.
ഉം.
ഇപ്പൊ ഇങ്ങനെ നോക്ക്, ഇപ്പൊ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ സീസണിൽ ഫോമിലില്ലാത്ത ഫോമിലേക്ക് എത്താത്ത പല ബാറ്റർമാരെയും അതുപോലെ തന്നെ മിഡിൽ ഓർഡറിലൊക്കെ കളിച്ചുകൊണ്ടിരുന്ന പല താരങ്ങളെയും ചെന്നൈ ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം.
മാത്രമല്ല ടീം നോക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് അല്ലെങ്കിൽ ടോപ്പ് ഓർഡർ നോക്കുകയാണെങ്കിൽ സഞ്ജു, ആയുഷ് മാത്രേ, അതുപോലെ തന്നെ ഋതുരാജ് ഗൈക്വാദ്, ബ്രവിസ്, ശിവം ദുബെ, അങ്ങനെ ഒരു ടോപ്പ് ഓർഡർ മൊത്തത്തിലൊരു ഒരു സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഉം. സെറ്റാവും.
ഇനി ഉള്ളത് മിഡിൽ ഓർഡറുകളൊക്കെ മിഡിൽ ഓർഡറിലേക്ക് നല്ല താരങ്ങളെ എത്തിക്കുക, പവർ ഹിറ്റർ ഒരു പവർ ഹിറ്റർ എത്തിക്കുക, ബോളിങ് എങ്ങനെ ഏറ്റവും മാക്സിമം മൂർച്ച കൂട്ടാൻ പറ്റും എന്നുള്ളത് അതിന് അതിലും ശ്രദ്ധ കൊടുക്കുക. അതുപോലെ തന്നെ ജഡേജയുടെയും സാം കറന്റെയും ഒരു വിടവ്, ഒരു ഓൾറൗണ്ടർ ഒരു വിടവ് എങ്ങനെ നികത്താനാകും എന്ന് നോക്കാം.
ഉം.
എന്തായാലും അടുത്ത ലേലം എന്ന് പറയുന്നത് ചെന്നൈനെ സംബന്ധിച്ചിട്ടാണെങ്കിലും കൊൽക്കത്തേനെ സംബന്ധിച്ചിട്ടാണെങ്കിലും അതൊരു മിനി താരലേലം അല്ല, അതൊരു മെഗാ താരലേലം തന്നെയാണ്.
തീർച്ചയായും.
ഒരുപാട് താരങ്ങളെ അവർ നോട്ടമിട്ടിട്ടുണ്ടാവും, അതിനനുസരിച്ചിട്ട് പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടാവും. ഇനിയിപ്പോ നമ്മള് ഞാൻ വളരെ രസകരമായിട്ട് പറയുകയാണെങ്കിൽ ഓപ്പണിങ്ങിലേക്കൊക്കെ ഒരു എക്സ്ട്രാ ഒരു റിസർവ് ആയിട്ടൊരു താരത്തെ നോക്കുകയാണെങ്കിൽ അങ്ങനെയും ചെന്നൈക്ക് പ്ലാൻ ചെയ്യാം.
അതെ
പൃഥ്വിഷാനെ പോലുള്ള താരങ്ങളൊക്കെ വീണ്ടും ഫോമിലേക്ക് എത്തുന്നുണ്ട്.
അതെ തീർച്ചയായും. പ്രത്യക്ഷ താരങ്ങളുണ്ട്. നമ്മൾ നേരത്തെ സീസൺ എടുക്കാതെ പോയ താരങ്ങൾ ഇപ്പം ഫോമിലേക്ക് വരുന്ന താരങ്ങളുണ്ട്, അവർക്കൊക്കെ അവസരം ലഭിക്കും.
അതെ അതെ വരുന്ന താരങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ അത്തരം താരങ്ങളെയും കൂടി വേണമെങ്കിൽ നോട്ടമിടാം, റിസർവായിട്ട് ഓപ്പണിങ്ങിലേക്ക് എടുത്തു വെക്കാം എന്നൊക്കെ ഉള്ളതൊക്കെ ഒരു കൃത്യമായ തന്ത്രങ്ങൾ അടുത്ത രണ്ട് സീസണിലേക്ക്.
തീർച്ചയായും.
എന്തായാലും ഈ സീസൺ ഇങ്ങനെ ആയിപ്പോയി, അപ്പൊ അടുത്ത രണ്ട് സീസൺ ഒന്ന്
അല്ല, അന്ന് തന്നെ നമ്മൾ പറഞ്ഞ അടുത്ത സീസൺ ആകുമ്പോഴേക്ക് വലിയ മാറ്റങ്ങൾ വേണമെന്ന്. ആ മാറ്റങ്ങൾക്ക് ത- ചെന്നൈ തയ്യാറെടുത്ത് കഴിഞ്ഞു. അത് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്.
അതെ അതെ അത് തയ്യാറെടുത്ത് കഴിഞ്ഞ് അതിലുള്ള ഒരു റിസ്ക് ഓൾറെഡി ചെന്നൈ എടുത്തിട്ടുണ്ട്, ജഡേജനെയും സാംകറിനെയും ഒഴിവാക്കിയിട്ട് സഞ്ജുവിനെ കൊണ്ടുവരുന്നതിലൂടെ.
ഉം. അതെ.
ഇനി അതുപോലെ തന്നെ യുവതാരങ്ങളെ മൊത്തം നിലനിർത്തി, നമ്മൾ പറഞ്ഞില്ലേ ഈ അത് വളരെ നല്ല കാര്യമാണ്.
ഉം. അതെ, തീർച്ചയായും അത് തന്നെയാണ് വലിയ പോസിറ്റീവായ മാറ്റമാണ്. ഈ പറഞ്ഞ വയസ്സൻ പടയിൽ നിന്നൊരു മാറ്റം, അത് വയസ്സൻ പട മൊത്തത്തിൽ മാറ്റം എന്നല്ല പറയുന്നത്, പക്ഷേ വേണ്ട മാറ്റങ്ങൾക്ക് ചെന്നൈ തയ്യാറായിട്ടുണ്ട്.
അതെ, വളരെ പോസിറ്റീവ്.
അത് അടുത്ത സീസണിലെ പ്രതിഫലനം ഉണ്ടാവും ചെയ്യും.
അതെ തീർച്ചയായിട്ടും. എന്തായാലും ഇപ്പൊ ഈ താരലേലത്തിലും അതുകൂടി കഴിഞ്ഞാൽ ഒരു മാസമാണ് ഇനി ഉള്ളത്, ഡിസംബർ പതിനാറിനാണ് ഇപ്പൊ നിലവിൽ ലേലം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
ഉം. അതെ. ഉം.
അതുകൂടി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഓരോ ടീമുകളും എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ചെന്നൈ സഞ്ജുവിന് ചെന്നൈയുടെ ഈ ജേഴ്സിയിൽ മഞ്ഞ ജേഴ്സിയിൽ തിളങ്ങാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.